മഹാരാഷ്ട്രയിലെ 48 ലോക്സഭാ സീറ്റുകളിൽ 41ഉം 2019-ൽ നേടിയ ബിജെപി സഖ്യത്തിന് 2024-ൽ എത്ര സീറ്റുകൾ നേടാനാവും? ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും സുപ്രധാനമായ ഒരു ചോദ്യം അതാണ്. 2019-ന് ശേഷം മഹാരാഷ്ട്രയിൽ അരങ്ങേറിയ ഒട്ടേറെ രാഷ്ട്രീയ നാടകങ്ങളുടെ ബാക്കിപത്രമാണ് ഈ ചോദ്യം. 5 ഘട്ടങ്ങളിലായി നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ രണ്ട് പ്രധാന സഖ്യങ്ങൾ തമ്മിലാണ് മത്സരം. bjp Shiv Sena Shinde പക്ഷം, NCP Ajit Pawar പക്ഷം ഒരു വശത്തും, കോൺഗ്രസും ശിവസേന ഉദ്ധവ് താക്കറെ പക്ഷം, NCP Sharad Pawar പക്ഷം ചേർന്ന മഹാവികാസ് അഘാഡി സഖ്യം മറുഭാഗത്തും. കൂടുവിട്ടിറങ്ങിയവരും കൂട്ടിലേക്ക് ചേക്കേറിയവരും മത്സരരംഗത്ത് ചുവടുറപ്പിക്കുമ്പോൾ വോട്ടുകൾ ഏത് രീതിയിൽ വിനിയോഗിക്കപ്പെടുമെന്ന് പഴയ മാനദണ്ഡങ്ങൾ വെച്ച് പറയാനാവില്ല. 2014-ലും 2019-ലും ഉണ്ടായതുപോലെ എളുപ്പമുള്ള വിജയം ബിജെപിക്ക് സാധ്യമല്ലെന്ന വിലയിരുത്തലുകൾ വ്യാപകമാണ്. ശിവസേന പിളർന്നതിന്റെ തിരിച്ചടിയുണ്ടെങ്കിലും NCP പിളർത്തിയ അനുകൂല സാഹചര്യം പാർട്ടിക്കുണ്ടെന്നതും തള്ളിക്കളയാനാകില്ല. എന്നാൽ പ്രതിപക്ഷവും ഇത്തവണ ശക്തമാണ്. ഒരാധിപത്യമുണ്ടാക്കുക എളുപ്പമല്ലെങ്കിലും ബിജെപിയുടെ സീറ്റ് നില കുറയ്ക്കാൻ മഹാവികാസ് അഘാഡി സഖ്യത്തിന് സാധിക്കുമെന്നാണ് രാഷ്ട്രീയ വിലയിരുത്തൽ. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ NDA സഖ്യം നേടിയത് 41 സീറ്റാണ്. അതിൽ BJP 23ഉം ശിവസേന 18ഉം. 2014-ൽ നേടിയ മുഴുവൻ സീറ്റും അതുപോലെ നിലനിർത്തുകയായിരുന്നു. 2009-ൽ 20 സീറ്റുകളുമായി BJP രണ്ടാമതാണ്. അന്ന് NCPയും കോൺഗ്രസും ചേർന്ന UPA 25 സീറ്റുകളുമായി ഭരണം പിടിച്ചു. 2004-ൽ ഭരണം BJPക്ക് കയ്യിലായിരുന്നു. 1999-ലും BJP. UPA NDA വിജയം മാറി മാറി വന്നിട്ടുണ്ടെങ്കിലും BJP അപ്രമാദിത്വം തുടങ്ങുന്നത് 2014-ലാണ്. സംസ്ഥാനത്തെ മുഖ്യ രാഷ്ട്രീയ കക്ഷികളിലുണ്ടായ പിളർപ്പ് തന്നെയാണ് ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിനെ സുപ്രധാനമാക്കുന്നത്. 2019 വരെ BJPയുടെ ഉറച്ച സഖ്യകക്ഷിയായിരുന്നു ശിവസേന. 2019-ൽ NDAയും കോൺഗ്രസ് NCP നേതൃത്വത്തിലുള്ള UPAയും തമ്മിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്നു. 288 അംഗ നിയമസഭയിൽ BJP Shiv Sena സഖ്യം അനായാസം ഭൂരിപക്ഷം കടന്നെങ്കിലും മുഖ്യമന്ത്രി സ്ഥാനത്തെ ചൊല്ലി സഖ്യത്തിൽ അസ്വാരസ്യങ്ങളുണ്ടായി. ഒടുവിൽ സഖ്യം അവസാനിച്ചു. BJP വിട്ട് ശിവസേന മഹാവികാസ് അഘാഡി എന്ന പേരിൽ പുതിയ സഖ്യമുണ്ടാക്കി. BJPയുടെ നഷ്ടം കോൺഗ്രസിനും NCPക്കും നേട്ടമായി. NCPയും കോൺഗ്രസും പിന്തുണച്ച മുഖ്യമന്ത്രി കസേരയിൽ ശിവസേനയുടെ ഉദ്ധവ് താക്കറെ എത്തി. എന്നാൽ താക്കറെയുടെ കുതിപ്പിനോട് ശിവസേനയിലെ ഒരു വിഭാഗത്തിന് യോജിപ്പുണ്ടായിരുന്നില്ല. അങ്ങനെ ശിവസേനയിലെ പ്രധാന MLA-മാർക്കൊപ്പം ഏക്നാഥ് ഷിൻഡെ സഖ്യം വിട്ട് BJPയുമായി കൈകോർത്തു.
അപ്രതീക്ഷിത രാഷ്ട്രീയ കരുനീക്കങ്ങൾക്കൊടുവിൽ ഉദ്ധവ് താക്കറെ രാജിവെക്കുകയും ഷിൻഡെ മഹാരാഷ്ട്ര മുഖ്യമന്ത്രിയാവുകയും ചെയ്തു. തുടർന്ന് തിരിച്ചടി NCPക്കായി. പാർട്ടി പിളർത്തി അജിത് പവാർ BJPക്ക് കൈ നൽകി. ശരത് പവാർ നേതൃത്വത്തോടുള്ള വിയോജിപ്പും NCPയിലെ അധികാര തർക്കവുമായിരുന്നു പിളർപ്പിലേക്ക് നയിച്ചത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ നേരിടാനൊരുങ്ങിയപ്പോൾ BJP നേരിട്ട പ്രതിസന്ധി സഖ്യകക്ഷികളുമായുള്ള സീറ്റ് വിഭജന കാര്യത്തിലെ അസ്വാരസ്യങ്ങളാണ്. അടിത്തട്ടിൽ സഖ്യം ഒരുമിച്ച് നിൽക്കുന്നില്ലെന്ന ആക്ഷേപങ്ങളും വ്യാപകമായിരുന്നു. പല മണ്ഡലങ്ങളിലും സ്ഥാനാർത്ഥി നിർണയവും വൈകി. മാത്രമല്ല, സ്വന്തം സംഘടനയിൽ നിന്നിറങ്ങിയ അജിത് പവാറിനും ഷിൻഡേക്കും ജനപിന്തുണയുണ്ടാകുമോ എന്നതും BJPക്ക് പ്രധാനമാണ്. മറുവശത്ത് ശരത് പവാറിന്റെ നേതൃത്വത്തിൽ പ്രചരണം ശക്തമാണ്. പല മണ്ഡലങ്ങളിലും ഉദ്ധവ് താക്കറെ വിഭാഗവുമായുള്ള ഏറ്റുമുട്ടൽ പാർട്ടിക്ക് നിർണായകമാണ്. സ്വന്തം പാളയത്തിൽ നിന്നിറങ്ങിയ പഴയ മിത്രത്തെ BJPക്ക് നേരിടേണ്ടി വരുമെന്നർത്ഥം. NDA ഇത്തവണ കഠിനാധ്വാനം ചെയ്യേണ്ടി വരുമെന്നും കഴിഞ്ഞ തവണത്തേക്കാൾ സീറ്റുകൾ ഇത്തവണ കുറയുമെന്നും തങ്ങൾക്ക് ഏറ്റവും കൂടുതൽ വിഹിതം ലഭിക്കുമെന്നുമാണ് NCP Ajit Pawar പക്ഷത്തെ നേതാവ് ഛഗൻ ഭുജ്ബൽ പ്രതികരിച്ചത്. കിടമത്സരം സഖ്യത്തിനുള്ളിൽ തന്നെ ഉണ്ടാകുമ്പോൾ സഖ്യകക്ഷികളെക്കാൾ മുൻതൂക്കമുറപ്പിക്കാനും BJPക്ക് ശ്രമിക്കേണ്ടി വരും. NCPയെ സംബന്ധിച്ച് ബാരാമതി മണ്ഡലം ഇപ്രാവശ്യം നിർണായകമാണ്. പവാർ കുടുംബത്തിലെ രണ്ട് വനിതകൾ തമ്മിൽ ഏറ്റുമുട്ടുന്ന മണ്ഡലം. NCPയുടെ സുപ്രിയ സുലെയെ നേരിടാൻ അജിത് പവാർ പക്ഷം രംഗത്തിറക്കിയത് അജിത്തിന്റെ ഭാര്യ സുനേത്രയെ. 2004 വരെ ശരത് പവാർ പ്രതിനിധീകരിച്ച മണ്ഡലമാണിത്. 2009 മുതൽ 2019 വരെ സുപ്രിയയും. എന്നാൽ ഇത്തവണ രണ്ട് പക്ഷവും ഏറ്റുമുട്ടുമ്പോൾ ജനങ്ങൾ ഏത് പക്ഷം തിരഞ്ഞെടുക്കുമെന്നതാണ് അറിയേണ്ടത്. ചുരുക്കി പറഞ്ഞാൽ ജനപക്ഷം ആർക്കൊപ്പം എന്നത് തന്നെയാണ് മഹാരാഷ്ട്ര രാഷ്ട്രീയത്തിൽ ഇനി പ്രധാനം.